ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലെ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ നേരിട്ട പരാജയത്തിൽ നിന്ന് പാഠമുൾക്കൊണ്ട് ഒരുപക്ഷേ ഗെയിം പ്ലാൻ ഇന്ത്യ മാറ്റിയേക്കും. ലീഡ്സിലെ ഒന്നാം ടെസ്റ്റിൽ 5 വിക്കറ്റിനാണ് ഇന്ത്യ കീഴടങ്ങിയത്. മത്സരത്തിന്റെ ഭൂരിഭാഗവും നിയന്ത്രണം ഇന്ത്യയുടെ കയ്യിലായിരുന്നു. പക്ഷേ അത് വിജയമാക്കി മാറ്റിയെടുക്കാൻ ഇന്ത്യക്കായില്ല. ഗെയിം പ്ലാനുകളിൽ സംഭവിച്ച ചില പിഴവുകളാണ് ഇന്ത്യൻ പരാജയത്തിന് വഴിയൊരുക്കിയത്. അതുകൊണ്ട് തന്നെ രണ്ടാം ടെസ്റ്റിൽ ഇതിൽ മാറ്റം വരുത്താൻ ഗില്ലും ഗൗതം ഗംഭീറും തുനിഞ്ഞേക്കും. വിരാട് കോഹ്ലി രവി ശാസ്ത്രി ജോഡി നേരത്തെ പരീക്ഷിച്ച് വിജയം കണ്ട ആ തന്ത്രമായിരിക്കും ഒരുപക്ഷെ ഇവർ പിന്തുടരുക. ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ കാണിച്ച വലിയ മണ്ടത്തരം സീം ബോളിംഗ് ഓൾറൗണ്ടറായ ഷാർദുലിനെ പ്ലേയിങ് ഇലവനിൽ എടുത്തതാണ്. ഈ ടെസ്റ്റിലേത് ബാറ്റിംഗ് സൗഹൃദ വിക്കറ്റായിരിക്കുമെന്ന് പിച്ച് ക്യൂറേറ്റർ നേരത്തെ പറഞ്ഞിരുന്നു. മത്സരം പുരോഗമിക്കവേ പിച്ച് കൂടുതൽ ഡ്രൈ ആയി മാറുമെന്നും അത് സ്പിന്നർമാരെ തുണയ്ക്കുമെന്നും വ്യക്തമായിരുന്നു. എന്നിട്ടും നാലാമത്തെ സീമറായി ഷാർദുലിനെ കളിപ്പിക്കുകയെന്ന അബദ്ധമാണ് ഇന്ത്യ കാണിച്ചിരുന്നത്. Test ക്രിക്കറ്റിന്റെ ചരിത്രമെടുത്താൽ ഇന്ത്യയുടെ സുവർണകാലമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് വിരാട് കോഹ്ലി രവിശാസ്ത്രി യുഗമാണ്. നാട്ടിലും പുറത്തും Indian Cricket Team അത്രയുമധികം വിജയങ്ങൾ കൊയ്ത മറ്റൊരു കാലം അതിനു മുൻപ് Test ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അന്ന് അവർ പരീക്ഷിച്ച തന്ത്രം ഗൗതം ഗംഭീറും ശുഭ്മാൻ ഗില്ലും ഒരുപക്ഷെ പരീക്ഷിച്ചേക്കും. ടീമിന്റെ വാലറ്റം അല്പം ദുർബലമായാലും കോഹ്ലിയും ശാസ്ത്രിയും അത് അത്ര കാര്യമാക്കിയിരുന്നില്ല. ടെസ്റ്റിൽ 5 മുൻനിര ബോളർമാരെ കളിപ്പിക്കുകയെന്ന തന്ത്രമാണ് അവർ കൂടുതലായും പരീക്ഷിച്ചിരുന്നത്. ഈ ഒരു ഗെയിം പ്ലാൻ വിജയവും അന്ന് കണ്ടിരുന്നു. ഭൂരിഭാഗം ടെസ്റ്റുകളിലും 2 ഇന്നിങ്സുകളിലും എതിർ ടീമിനെ ഓൾഔട്ടാക്കാൻ അന്ന് ഇന്ത്യയെ സഹായിച്ചിരുന്നു. പക്ഷേ ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ടെസ്റ്റിൽ 4 സ്പെഷ്യലിസ്റ്റ് ബോളർമാരെ മാത്രമേ ഗില്ലും ഗംഭീറും പരീക്ഷിച്ചുള്ളൂ. ബാറ്റിങ്ങിൽ കൂടുതൽ ആയം നൽകുന്നതിനായി അഞ്ചാമനായി ഓൾറൗണ്ടറായ ഷാർദുൽ താക്കൂറിനെയും ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ കളിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഈ ഗെയിം പ്ലാൻ അമ്പേ പരാജയമായി മാറുകയായിരുന്നു. ബാറ്റിങ്ങിൽ ആയം കൂട്ടാനായില്ലെന്ന് മാത്രമല്ല, ബോളിങ്ങിലെ മൂർച്ചയും കുറയുകയായിരുന്നു. രണ്ടാം ഇന്നിങ്സിലടക്കം ദുർബലമായ ബോളിംഗായിരുന്നു ഇന്ത്യ മത്സരത്തിൽ പുറത്തെടുത്തത്.